Hi, Bigg Boss top 10 റിവ്യൂവിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിലെ ഇന്നത്തെ പുതിയ അതിഥി, പുതിയ ഗസ്റ്റുകളെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചുമാണ്. ഇപ്രാവശ്യം വേറൊരു വമ്പൻ ടെസ്റ്റുമായാണ് ബിഗ് ബോസ് ഗസ്റ്റുകളെ കൊണ്ടുവന്നത്. ആദ്യം വന്നത് നന്ദനയാണ്. നന്ദൻ സ്റ്റോർ കീപ്പർ വഴിയാണ് നന്ദനയുടെ പാരൻസ് വന്നത്. നന്ദനയുടെ അമ്മ പെങ്ങൾ ആയിരുന്നു, സിസ്റ്ററാണ് ആദ്യം വന്നത്. വളരെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളായിരുന്നു. വളരെ ക്യൂട്ടായി വളരെ സൂപ്പറായ ഒരു പാരൻസ്, അതായത് ഒരു സാധാരണക്കാരിൽ നിന്ന് ഇതുവരെ ഫ്ലൈറ്റിലോ ഇതിലൊന്നും വരാത്ത വെറും നാട്ടിലെ വെറും നാടൻ കുടുംബക്കാരിയാണ് നന്ദന. അതായത് ഒരു കോർണർ എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രിറ്റിയോ ഒരു സെലിബ്രേറ്റ് സ്റ്റാറ്റസോ ഒന്നും ലൈഫിൽ അനുഭവിക്കാത്ത ഒരു കോർണർ തന്നെയാണ് നന്ദന എന്ന വിശ്വസനീയമായ ഒരു മുഹൂർത്തമാണത്. അപ്പോൾ നന്ദന വന്നു. നന്ദനയുടെ അമ്മയും നന്ദനയും കൂടി ഒരുപാട് സ്പെൻഡ് ചെയ്ത ശേഷമാണ് അടുത്ത ഗസ്റ്റ്. It's amazing. അതായത് നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ കാത്തിരുന്ന ഒരു ഗസ്റ്റാണത്. അതായത് നമ്മുടെ ഹീറോ, അതായത് ബിഗ് ബോസിലെ മല്ലയുടെ അച്ഛനും അമ്മയും ദേവസുകുട്ടിയും ലക്ഷ്മിയുമാണെന്നാണ് കേട്ടത്. അപ്പോൾ രണ്ടു പേരുടെയും പേര് വിളിച്ച്, അതായത് എവിഷൻ പ്രക്രിയ ചെയ്യുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു എൻട്രി. അതായത് മെയിൻ സ്ഥലത്ത് വെച്ച് തന്നെയാണ് അവർ welcome ചെയ്തത്. അത്രക്കും അമേസിങ് പാരൻസ്. ജിറ്റോവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് അവരുടെ നിലയും വിലയും അവരെപ്പോലൊരു സീരിയോസിറ്റിയായ പാരൻസാണ് അവിടെ വന്നത്. അതായത് വളരെ ഇന്നലെ പോയ രീതികളല്ല, ഇന്നത്തെ രീതികളാണ് നമുക്ക് മാസാകുന്നത്. വളരെ നാച്ചുറൽ മൊമെൻറ്റ്സ്, വളരെ നമുക്കൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത പലതും നമുക്കൊന്നും ഒരിക്കലും ഈ ലൈഫിൽ ഒരിക്കലും ബന്ധം കാണാത്ത പല ഇതുപോലത്തെ ഫാമിലിയിൽ പല അച്ഛനമ്മമാരെ കാണും. കുറച്ച് റിയലിസ്റ്റും ഹൈപ്പും ഒക്കെ കൂടുന്ന വളരെ നമുക്കൊക്കെ കണ്ടിട്ട് തീരാത്തൊരു മൊമെൻറ്റ്സ് അവർ ആ ഗസ്റ്റ്. ഓരോ നിമിഷങ്ങൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ജിറ്റോയുടെ മനസ്സും. അച്ഛനും അമ്മയും വന്നതിന് ശേഷം ജിറ്റോ കരയുന്നത് നമ്മൾ കാണുന്നില്ല. ജിറ്റോയുടെ കണ്ണുനീരൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഇമോഷണൽ ഓഫ് മൊമെൻറ്റ്സ് ആയിരുന്നില്ല, ബട്ട് ഹാപ്പി ഓഫ് മൊമെൻറ്റ്സ് ആയിരുന്നു ജിറ്റോയിൽ നമ്മൾ കണ്ടത്. ജിറ്റോ അമ്മയെ പറ്റി പറയുമ്പോഴും അച്ഛനെ പറ്റി പറയുമ്പോഴും വളരെ കൂളായി സംസാരിക്കുന്ന നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ജിറ്റോ എന്ന മല്ലയ്യ. ഏതൊരു കഥയിലും ഏതൊരു ഹീറോയും ഏതൊരു വില്ലനും സംഭവിക്കുന്ന പോലെ തന്നെ ബിഗ് ബോസിലെ ഹീറോ മല്ലയ്യ തന്നെയാണെന്നത് നമുക്ക് വാസ്തവമാണ്. പക്ഷെ അവരുടെ കൂടുതൽ മൊമെൻറ്റ്സൊന്നും ബിഗ് ബോസ് കട്ട് ചെയ്തുകൊണ്ടുള്ള പോർഷൻസാണ് നമ്മൾ കാണുന്നത്. അതൊരു ചതിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ അങ്ങനെയുള്ള കട്ടിങ് മൊമെൻറ്റ് ജിറ്റോൻ്റെ പേരൻസിന് കൂടുതൽ കട്ടിങ് കൊടുത്തും നന്ദനയ്ക്ക് കൂടുതൽ കൊടുത്തുമായിട്ടാണ് നമ്മൾ കണ്ടത്. ഒരു ഫേവറിങ് സ്റ്റൈൽ ഗസ്റ്റുകളാക്കി മാറ്റിയിരുന്നു എന്ന് തോന്നുന്നു. രണ്ടുപേരും നല്ല പ്യുവർ ജെൻറ്റിൽമാൻ, ജെൻറ്റിൽ സ്റ്റാൻഡേർഡ് കുടുംബക്കാരാണ്. അപ്പോൾ ഒരാൾ ലോക്കലും ഒരാൾ സ്റ്റാൻഡേർഡുമാകുമ്പോൾ രണ്ടും രണ്ട് തരത്തിലാണ്. പക്ഷേ ഒരാളുടേത് കുറവും ഒരാൾ കൂടുതലുമാകുമ്പോൾ ആരെ നമ്മൾ പരിഗണിക്കണം ആരെ പരിഗണിക്കണ്ട എന്ന് ബിഗ് ബോസ് നേരത്തെ തീരുമാനിച്ചു വെച്ചതുപോലെയുള്ള കോണ്ടന്റ് ക്രിയേറ്റീവ് കൊണ്ടുവന്നത് നമുക്ക് തോന്നി. അങ്ങനെ ഒരിക്കലും ഒരാളെ വ്യത്യസ്തമാക്കരുതായിരുന്നു. പിന്നെ ടാസ്കുകൾ വരുന്നു. പന്നി നിറക്കൽ, അതായത് തലയണ മന്ത്രം എന്ന ടാസ്കും വളരെ വളരെ സംഭവമായി. അത് വളരെ ഒരു ഫയർ ഗെയിമാക്കി മാറ്റി. ജിറ്റോ അവിടെ എക്സ്ട്രാ ഓർഡിനറിയായി മാറിയിരിക്കുകയാണ്. ജിറ്റോയുടെ പവർഫുൾ ഗെയിമിനെ അവിടെ നേരിട്ട് കാണാൻ പാരൻസിന് പറ്റുന്നു. അതായത് ജഡ്ജ് ഡിസിഷനൊക്കെ പക്ക നീറ്റായി ജിറ്റോ പറയുന്നതിൽ അവിടെ എന്താ തെറ്റ്? ഒരു തലയണ അടിയിലോട്ട് വരെ തല പോകുമ്പോൾ അത് തലയണല്ല, നന്നായി നുറച്ച ശേഷമാണ് തലയണ എന്ന് പറയുക. അപ്പോൾ ഒറ്റ ജഡ്ജ്മെൻറ്റിൽ തന്നെ ജിറ്റോ അത് റിജക്റ്റ് ചെയ്യാൻ കാരണവും ആ ഫൈറ്റും ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ കണ്ടത്. വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളത് കാണുന്നത്. കാരണം ഒരു കോണ്ടന്റും ഇന്നലെയും മിന്നാന്നും ഇല്ലാത്ത നമുക്ക് അപ്രതീക്ഷിതമായ ജിറ്റോ തന്നെ കൊണ്ടുവന്നു തരുന്ന അപ്സരയും ജിന്റോയുമായുള്ള തമ്മിലുള്ള അടിയും ആ ഒരു പ്രവോക്കിങ്ങുമൊക്കെ നമ്മൾ കാണാനിടയായി. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട രീതി തന്നെയാണത്. ഒരു പനി ടാസ്കിൻ്റെ, ഒരു ടാസ്കിൻ്റെ രീതിയിലുള്ള ഫയറും അടിയൊക്കെ ആയിരുന്നു അത്. നമുക്കത് രസകരമായി. കാരണം ആ ഡിസിഷൻ കാരണം പലരുടെയും ഗെയിമിനും പല ഡിസിഷൻസ് എടുക്കണം, തീരുമാനങ്ങൾ പലരുടെ ജഡ്ജ്മെൻറ്റിന് തെറ്റാനും സാധ്യതയൊക്കെ കണ്ടു. അങ്ങനൊരു സ്റ്റാർട്ടിങ് ജിറ്റോ കൊടുത്തത് ജിറ്റോൻ്റെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരുന്നു. അത് നമുക്ക് ഒരിക്കലും അവിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ളൊരു ഗെയിമാകുമ്പോൾ പെർഫെക്റ്റ് ആൻഡ് നീറ്റ് എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ പറ്റണം. അവിടെ ഒരു മൈന്യൂട്ട് കാര്യം പോലും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ ഒരു തലയണ എന്ന് പറയുമ്പോൾ അത് അത്രക്കും പെർഫെക്റ്റ് ആയിരിക്കണം. അതായത് നല്ലൊരു പുതിയ തലയണ നമ്മൾ വാങ്ങുമ്പോൾ അത് പെട്ടെന്ന് ഉടയുമോ എന്ന് തന്നെയാണ് നോക്കുക. അത് തന്നെ പന്നികൾ ഒരുപാട് നുറക്കാത്ത ഒരു തലയണ പോലെ തന്നെ തോന്നിയെന്നാണ് ജിറ്റോ പറയുന്നത്. നമുക്കും കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിലും ചില കാര്യങ്ങളിൽ അവർ പറയുന്നതിൽ ന്യായമില്ല. സിജോവും ജിറ്റുവായിരുന്നു അതിന്. പിന്നെ ജിറ്റോയുടെ ഫാമിലി വന്നതിന് ശേഷം സീക്രട്ട് റൂമിൽ സിജോനെ വിളിച്ച് സിജോൻ്റെ ബോഡി വീക്കായിരുന്നൊരു സമയമുണ്ടായിരുന്നല്ലോ. അതിൻ്റെ വിഷയത്തിൽ സിജോ അല്പനേരം മാറി നിന്നിരുന്നു. സിജോനെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിൽ വിളിച്ച് തന്നെ സിജോ കുറച്ച് സമയം മാറി നിൽക്കുകയും ചെയ്തു. അപ്പം തന്നെ മറ്റുള്ളവർക്ക് കുരുപൊട്ടുകയാണ്. അതായത് ജാസ്മിൻ ജാഫർ എന്ന പെൺകുട്ടി പറയുന്നു, ഓ കൊതി തോന്നിപ്പോയി, സിജോ പുറത്ത് പോയി കൊതി തോന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞൊരു മാസ് ഡയലോഗ് അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു വിവാദമാണ്. അതായത് അങ്ങനെ ഒരു രോഗി ഒരിക്കലും പറയാൻ പറ്റാത്തതാണ്. അയാൾ പോയത് നന്നായി എന്ന ഒരു വ്യത്യസ്തമായ ഒരു ബാഡ് സ്ട്രാറ്റജി അവിടെ ഇറക്കി. അത് നമുക്ക് അത്ര സുഖിച്ചില്ല.
ജാസ്മിൻ ജാഫർ മറ്റു തരത്തിൽ പറയാൻ ശ്രമിച്ചതാണെങ്കിലും അങ്ങനെ ഒരു വാക്ക് അവിടെ പറയാൻ പാടില്ല പബ്ലിക് ഏരിയയിൽ എന്ന് നമുക്ക് തോന്നിപ്പോയി. വളരെ ഡിസ്റെസ്പെക്റ്റായി സംസാരിച്ചതുപോലെയുള്ളൊരു മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജിന്റോയുടെ ഫാമിലിയും അവർ വന്നതിൻ്റെ മിറക്കളും കൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായി ബിഗ് ബോസ് സീസൺ 6. അപ്പോൾ ഒരു കോണ്ടന്റ് പ്രേക്ഷകർക്കും കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്.